നമസ്കാരം. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയേ അടങ്ങൂ എന്ന് അവകാശപ്പെട്ട CPM സഖാക്കന്മാർ നടത്തിയിരുന്ന സോളാർ സമരം ഒരു നിമിഷം അപ്രതീക്ഷിതമായി നിർത്തിയതിന്റെ കാരണം എന്തെന്ന് പറഞ്ഞ മുണ്ടക്കയത്തിന്റെ കുറിപ്പ് ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്ന മണിക്കൂറുകളാണ്. വാർത്തകൾ നിറയെ സോളാർ വിഷയം മാത്രം. ഇതിനു പിന്നാലെ വിവാദ പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വിവാദ ദല്ലാൾ നന്ദകുമാർ. സോളാർ സമരകാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിനെ അല്ലാതെ KM മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ അണിയറ നീക്കങ്ങൾ സജീവമായിരുന്നു എന്നാണ് ദല്ലാൾ TG നന്ദകുമാറിന്റെ പ്രതികരണം. അതുവഴി UDF ഭരണത്തെ അട്ടിമറിക്കാൻ നീക്കം നടത്തിയെന്നും മാണി തീരുമാനമെടുക്കാൻ വൈകിയത് കൊണ്ടാണ് CPMന്റെ ശ്രമം നടക്കാതെ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ശ്രമം പൊളിഞ്ഞതോടെയാണ് ഒത്തുതീർപ്പിലേക്ക് പോയതെന്നാണ് അദ്ദേഹം പറയുന്നത്. താനും PC ജോർജും ജയരാജനും മാണിയുടെ വീട്ടിൽ പോയാണ് ചർച്ച നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയൻ ഫോണിൽ സംസാരിച്ചിരുന്നു എന്നാണ് ദല്ലാൾ നന്ദകുമാർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. PC ജോർജാണ് പിണറായി വിജയനോട് സംസാരിച്ചതെന്നും സോളാർ സമരത്തിന്റെ തീവ്രഘട്ടത്തിൽ സെക്രട്ടേറിയറ്റ് വളഞ്ഞ പ്രതിഷേധം നടത്തുന്ന സമയത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമെന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്താണ് PC George തന്നെ സമീപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. LDF സഹായത്തോടെ തന്നെ മാണിയെ മുഖ്യമന്ത്രിയാക്കാം തുടക്കത്തിൽ മാണി താല്പര്യം കാണിച്ചില്ല എന്നാണ് നന്ദകുമാർ പറയുന്നത്. സംയുക്തത്തിൽ നിന്നതുകൊണ്ട് മാണിക്ക് എന്താണ് ഉപകാരമുണ്ടായതെന്നും മൻമോഹൻ സിംഗിനെയും സോണിയാഗാന്ധിയെയും കൊണ്ട് ജോസ് കെ മാണിയെ കേന്ദ്രമന്ത്രിയാക്കാൻ ഡൽഹിയിൽ നടത്തിയ ശ്രമം പൊളിഞ്ഞതിന് പിന്നിലെ കഥകൾ താൻ വെളിപ്പെടുത്തിയപ്പോഴാണ് അദ്ദേഹം ഇതിലേക്ക് താല്പര്യം കാണിച്ചതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം സോളാർ അഴിമതിയിൽ LDF നടത്തിയ സെക്രട്ടേറിയറ്റ് വളയൽ സമരം ഒത്തുതീർപ്പാക്കാൻ ഇടത് പ്രതിനിധിയായി UDF നേതാക്കളുമായും ചർച്ച നടത്തിയെന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ നിഷേധിച്ചുകൊണ്ട് RSP നേതാവ് NK Premachandran MP ഉൾപ്പെടെയുള്ളവർ രംഗത്ത് ഇപ്പോഴുണ്ട്. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്നാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. LDF യോഗം അങ്ങനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും UDF പറഞ്ഞു. നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായിട്ടോ ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സെക്രട്ടേറിയറ്റ് നടയിൽ പ്രസംഗിച്ചു നിൽക്കുമ്പോഴാണ് സമരം അവസാനിപ്പിച്ചതെന്ന് താൻ അറിഞ്ഞതുപോലും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെക്രട്ടേറിയറ്റിന്റെ തെക്കേ ഗേറ്റിൽ മുഖ്യമന്ത്രിയുടെ രാജിയല്ലാതെ സമരം ഒരു തരത്തിലും പിൻവലിക്കില്ല എന്ന ആവേശത്തോടെ തീവ്രമായ വികാരത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് RSP സെക്രട്ടറിയായിരുന്ന AA അസീസിന്റെ നിർദ്ദേശപ്രകാരം പാർട്ടി ഓഫീസിൽ നിന്ന് കുറിപ്പ് ലഭിക്കുന്നത്. AKG സെന്ററിൽ അടിയന്തരമായി എത്താനായിരുന്നു നിർദ്ദേശം. പ്രസംഗം നിർത്തിയ AA അസീസിനൊപ്പം തന്നെ AKG സെന്ററിലേക്ക് എത്തുന്നു. അവിടെ തങ്ങൾ എത്തുമ്പോഴാണ് സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം ഏകദേശം എടുത്തു കഴിഞ്ഞിരുന്നു എന്നത് അറിയുന്നത്. ഉമ്മൻചാണ്ടിയുടെ വാർത്താ സമ്മേളനം കാണാൻ LDF യോഗം നടത്തുന്ന മുറിയിൽ TV ക്രമീകരിച്ച് അത് കാണാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് തങ്ങൾ അവിടെ എത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.